ഓശാന തിരുനാൾ ദിനത്തിൽ ദേവാലയങ്ങളിൽ ഭക്തിപൂർവമായ ചടങ്ങുകളും വിശ്വാസ പ്രദക്ഷിണവും നടന്നു. Cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ നടന്ന ചടങ്ങിൽ നിറഞ്ഞ വിശ്വാസികൾ പങ്കാളികളായി. ദേവാലയത്തിൽ നടന്ന വിശുദ്ധ കർമ്മങ്ങൾക്ക് Reverend Father Doctor Jose Vettikkal, assistant വികാരി ഫാദർ അമൽ തൈപ്പറമ്പിൽ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ക്രൈസ്തവ ലോകം വിശ്വാസപൂർവ്വം ഓശാന തിരുനാൾ ആഘോഷിച്ചു. മലയോരത്തെ ദേവാലയങ്ങളിൽ വിശുദ്ധമായ ചടങ്ങുകളാണ് നടന്നത്. യേശു കഴുതപ്പുറത്തേറി ജെറുസലേം പട്ടണത്തിലേക്ക് യാത്രയായതിന്റെ ഓർമ്മ പുതുക്കിയാണ് ദേവാലയങ്ങളിൽ ഭക്തിവിശ്വാസപൂർവ്വം ഓശാന തിരുനാൾ കൊണ്ടാടിയത്. Cherupuzha സെന്റ് മേരീസ് ഫൊറോന ചർച്ചിൽ രാവിലെ നടന്ന വിശ്വാസ പ്രദക്ഷിണത്തിൽ നിരവധി ആളുകൾ പങ്കാളികളായി.
വിണ്ടലവും ഭൂതലവും മംഗള.
ദേവാലയ വികാരി Reverend Father Doctor Jose Vettikkal, assistant വികാരി ഫാദർ അമൽ തൈപ്പറമ്പിൽ എന്നിവർ വിശുദ്ധ കുർബാനയ്ക്കും പ്രാർത്ഥനയ്ക്കും മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നിന്നിട്ട് ആ റോഡിന്റെ സൈഡിൽ അത് അങ്ങ് വരെ പോകാതെ പരമാവധി ദേവാലയത്തിനടുത്ത് നിന്ന് തമ്പുരാന്റെ വിശുദ്ധ ബലി അർപ്പിക്കാം. ഇന്നേ ദിവസം നമുക്ക് വേണ്ടി ബലിയർപ്പിക്കുന്ന അച്ഛനെ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. ഇടവക കുടുംബത്തെയും എല്ലാ കുടുംബാംഗങ്ങളെയും ഓർക്കാം. അതോടൊപ്പം തന്നെ ഇന്നേ ദിവസത്തെ വചന സന്ദേശം നൽകുക നമ്മുടെ ഇടവകയുടെ നമ്മുടെ പ്രിയപ്പെട്ട ജിതിൻ പഴയ വീട്ടിൽ ബ്രദറാണ്. നമ്മുടെ തിരുപ്പതിക്ക് വേണ്ടി വളരെ ഭംഗിയായിട്ട് തന്റെ പൗരോഹിത്യ പരിശീലനം.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് Cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.